The ജേർണലിസ്റ്റിലേക്ക് യുവതി കൊടുത്ത മൊഴിയുടെ വിശദാംശങ്ങളുടെ കുറച്ചു ഭാഗങ്ങൾ ചുരണ്ടിയെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ മണിക്കൂർ ഇടവിട്ടുള്ള വാർത്തകളിലും കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ വാർത്താ ചാനലുകൾ. അതിൽ തന്നെ മുന്നിൽ നിൽക്കുന്നത് ന്യൂസ് 24 മലയാളവും റിപ്പോർട്ടർ ചാനലുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എന്തോ പൂർവ്വവൈരാഗ്യമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ രണ്ട് മാധ്യമങ്ങളും അവരുടെ വാർത്തകൾ എന്ന പേരിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നിരന്തരമായി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്കത് ചാനലുകൾ നോക്കിയാൽ മനസ്സിലാകും. ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും മീഡിയ വണ്ണും അടങ്ങുന്ന 24 ന്യൂസും അടങ്ങുന്ന മറ്റു മാധ്യമങ്ങൾ ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയും റിപ്പോർട്ടറും ന്യൂസ് 24 മലയാളവും കൈരളിയും ഈ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന രീതിയും താരതമ്യപ്പെടുത്തിയാൽ ജനങ്ങൾക്ക് കൃത്യമായ വ്യത്യാസം തിരിച്ചറിയാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വാർത്താ ചാനലുകളുടെ യൂട്യൂബ് വീഡിയോകൾ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിശോധിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. മറ്റു ചാനലുകൾ സ്വാഭാവികമായ വാർത്താ അവതരണം എന്ന രീതിയിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ റിപ്പോർട്ടറും ന്യൂസ് 24ഉം കൈരളിയും വലിയ ആവേശത്തോടുകൂടി പല കാര്യങ്ങളും മറച്ചു വെച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് അവർക്ക് വേണ്ട ഗസ്റ്റുകളെ മാത്രം വിളിച്ച് അവർക്ക് കൂടുതൽ സമയം കൊടുത്ത് ചർച്ചകളെ ആ രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇരയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള തീവ്രമായ ഇടപെടൽ എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. പക്ഷേ പൂർണ്ണമായ സത്യങ്ങൾ പറയുന്നുണ്ടോ ഇവർ എന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കാൻ വേണ്ടി പറയുന്നതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണോ എന്നുള്ളതാണ് ചോദ്യം. അതോടൊപ്പം ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു മറുവശമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇന്ന് രാവിലെ മുതൽ ഈ ചാനലുകളൊക്കെ കൊടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത എന്തായിരുന്നു? യുവതി 4 ദിവസം മാത്രമാണ് ഭർത്താവിനൊപ്പം താമസിച്ചത്, ഒരു മാസത്തിനുള്ളിൽ വിവാഹം ഒഴിഞ്ഞു, 4 മാസം കഴിഞ്ഞതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ യുവതിയുടെ മോറൽ സൈഡ് കറക്റ്റാണ് എന്നാണ് ഈ മാധ്യമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ രാഹുൽ ഈശ്വർ എന്നൊരൊറ്റ വ്യക്തി ഒരൊറ്റ ഫോൺ കോളിലൂടെ ഒരൊറ്റ വീഡിയോയിലൂടെ ഇത് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തില്ലേ? കാരണം എന്താണ്? രാഹുൽ ഈശ്വർ യുവതിയുടെ ഭർത്താവിനെ ബന്ധപ്പെട്ടു. അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു, വിവാഹമോചനം നടന്നിട്ടില്ല, തങ്ങളിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരാണ്, അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളമാണ് എന്ന് രാഹുൽ വീഡിയോയിൽ പറയുകയാണ്.
അപ്പൊ ഇതൊന്നും അന്വേഷിക്കാതെയാണോ മാധ്യമങ്ങൾ ഇത്തരത്തിൽ വാർത്തകൾ നൽകുന്നത് എന്ന ചോദ്യം അവിടെ പ്രസക്തമായി ഉയർന്നു വരികയാണ്. ഒരു വിഷയം ഇപ്പോൾ ഇര മൊഴി കൊടുത്തു എന്നതുകൊണ്ട് അതെല്ലാം പൂർണ്ണമായി സത്യമാകണമെന്നില്ല. കോടതിയുടെ അന്തിമ വിധി വരാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്ക് കൊടും കുറ്റവാളി എന്ന് വിശേഷിപ്പിക്കാനാകില്ല. മുമ്പ് പല കേസുകളിലും, ഈ അടുത്ത് പത്മകുമാറിന്റെ കേസിലടക്കം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master നമ്മളെ പഠിപ്പിച്ചത് അതാണ്. അന്തിമ വിധി വരാത്തിടത്തോളം കാലം അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയല്ല. അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതടക്കമുള്ള നടപടികൾ അന്തിമ വിധി വന്നതിന് ശേഷം തീരുമാനിക്കും. ഇതായിരുന്നു ഗോവിന്ദൻ മാഷ് അടക്കം പറഞ്ഞത്. മുകേഷിന്റെ കാര്യം വന്നപ്പോഴും പറഞ്ഞത് എന്താണ്? ഈ രാജ്യത്ത് ഇത്ര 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 MLA-മാർക്കെതിരെ പീഡന കേസുകൾ ഉയർന്നു വന്നിട്ടുണ്ട്, അവരാരും രാജിവെച്ചിട്ടില്ല. അതുകൊണ്ട് അന്തിമ വിധി വരുന്നത് വരെ മുകേഷ് MLA സ്ഥാനത്ത് തുടരുമെന്നാണെന്ന് പാർട്ടി പറഞ്ഞത്. ഇത് തന്നെയാണ് രാഹുലിനും നൽകേണ്ട നീതി എന്നാണ് പറയുന്നുള്ളൂ. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പുണ്യാളനാണ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാം തികഞ്ഞവനാണെന്ന അഭിപ്രായമൊന്നുമില്ല. പക്ഷെ ഒരു കേസിനെ പറ്റി സംസാരിക്കുമ്പോൾ അതിൻ്റെ രണ്ട് വശവും സംസാരിക്കണം, നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കണം. ഇപ്പൊ മാധ്യമ ജഡ്ജിമാർ കോർട്ടിട്ട് വിധി പ്രസ്താവം നടത്തുന്നതിനിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. രാഹുലിന്റെ വേർഷന് പ്രാധാന്യം കിട്ടുന്നത്, അതേക്കുറിച്ച് ജനങ്ങൾ സംസാരിക്കുന്നത്, അതിലൂന്നി നിന്ന് ജനങ്ങൾ ചോദ്യം ചോദിക്കുന്നത് എന്നുള്ളതും നമ്മൾ കാണാതിരുന്നുകൂടാ. ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഒരു നീക്കം, ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചില രഹസ്യരേഖകൾ സീൽഡ് കവറിൽ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗർഭഛിദ്രം ഈ യുവതി സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയതാണ് എന്ന് തെളിയിക്കുന്ന രേഖയാണ്. അതോടൊപ്പം യുവതി പരാതി നൽകിയത് മറ്റൊരാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് എന്ന് തെളിയിക്കുന്ന ഡിജിറ്റൽ രേഖയും രാഹുൽ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം നോക്കുക, യുവതി ഭർത്താവിനൊപ്പമാണ് താമസിച്ചിരുന്നത് എന്ന് തെളിയിക്കുന്ന രേഖ, ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന സമയത്ത് യുവതി ഭർത്താവിനൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന രേഖ, അതുപോലെ യുവതിയുമായി പരസ്പര ധാരണയുള്ള ലൈംഗിക ബന്ധമാണ് എന്ന് തെളിയിക്കുന്ന രേഖ, തൻ്റെ ഗർഭമല്ല ഇത്, താൻ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന തെളിവുകൾ. ഇതൊക്കെയാണ് രാഹുൽ പുതുതായി അല്ലെങ്കിൽ കൂടുതൽ വ്യക്തതയോടെ സീൽഡ് കവറിൽ കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. നോക്കുക, നീതി തേടുന്ന ഇരയെന്ന് പറയപ്പെടുന്ന യുവതി, അതിജീവിത എന്ന് വിളിക്കപ്പെടുന്ന യുവതി, ഈ യുവതി തൻ്റെ കയ്യിലുള്ള തെളിവുകളുടെ ഓരോരോ ഭാഗങ്ങൾ പല സമയങ്ങളിലായി മാധ്യമങ്ങളിലൂടെയാണ് പുറത്തുവിട്ടത്. അന്നൊന്നും ഈ യുവതിക്ക് പരാതി ഉണ്ടായിരുന്നില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് ചെയ്തത്? പൂർണ്ണമായും നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ആ യുവതിക്കെതിരെ ഒന്നും പറയാതെ, യുവതിയുമായി ബന്ധപ്പെട്ട് കയ്യിലുള്ള തെളിവുകളൊന്നും മാധ്യമങ്ങളിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ പുറത്തുവിടാതെ, അതേക്കുറിച്ചൊരു വരി പോലും പറയാതെ പൂർണ്ണമായി എല്ലാം കോടതിയിലെത്തിച്ചിരിക്കുകയാണ്. പരിപൂർണമായി നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് രാഹുൽ നീങ്ങിയിരിക്കുന്നത്.
എല്ലാ മാധ്യമങ്ങളും ചോദിച്ചു രാഹുലിനോട്, ആ ഓഡിയോ ക്ലിപ്പ് നിങ്ങളുടെയാണോ നിങ്ങളുടെയാണോ എന്ന്. രാഹുൽ ഒന്നും പറഞ്ഞില്ലല്ലോ. രാഹുൽ എന്താണ് പറഞ്ഞത്? സമയമാകുമ്പോൾ അത് കോടതിയെ അറിയിച്ചോളാം. അത് രാഹുൽ ചെയ്തു. കോടതിയിൽ രാഹുൽ പറയുന്നു തൻ്റെ ശബ്ദമാണ്, താൻ സംസാരിച്ചിട്ടുണ്ട് എന്ന്. അതിലെന്താണ് തെറ്റ്? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടല്ലേ മുന്നോട്ട് പോകേണ്ടത്? അതാണ് രാഹുൽ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ രാഹുൽ ഇത്തരം രേഖകൾ മുഴുവൻ കോടതിയിൽ ഹാജരാക്കുമ്പോൾ തീർച്ചയായിട്ടും അത് യുവതി പറയുന്നത് മുഴുവൻ സത്യമാണ് എന്ന് അന്ധമായി കണ്ണടച്ച് വാദിക്കുന്ന മാധ്യമങ്ങൾക്ക് കിട്ടുന്നൊരു വലിയ തിരിച്ചടിയാണ്. കാരണം ഇരയെ പരിപൂർണമായി വിശ്വസിക്കണം എന്ന നിയമമൊന്നും നമ്മുടെ നാട്ടിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇര പരാതി കൊടുക്കുന്നു, അവർ മൊഴി കൊടുക്കുന്നു, പോലീസ് FIR ഇടുന്നു, നിയമ നടപടികൾ മുന്നോട്ട് പോകുന്നു, കേസ് വിചാരണ നടക്കുന്നു. ഏറ്റവും ഒടുവിൽ അന്തിമ വിധി വരുമ്പോൾ മാത്രമാണ് യുവതി പറഞ്ഞത് അത്രയും ശരിയായിരുന്നുവെന്നും ഈ കുറ്റാരോപിതനൊരു കുറ്റവാളിയാകുന്നു എന്ന സ്റ്റാറ്റസിലേക്ക് നിയമപരമായി കാര്യങ്ങൾ പോവുക. ഇവിടെ ഈ യുവതി വിവാഹിതയാണ് എന്ന കാര്യം പോലും മറച്ചുവെച്ച് മാധ്യമങ്ങൾ രാഹുലിനെ കടന്നാക്രമിച്ചു. ആ സമയത്ത് രാഹുൽ ഈശ്വറാണത് പുറത്തുവിട്ടത്. അതോടുകൂടി മാധ്യമങ്ങൾ അക്കാര്യം വാർത്തയായി കൊടുത്തു. അപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് വരെ അതെന്തുകൊണ്ട് മാധ്യമങ്ങൾ പറഞ്ഞില്ല? അതൊരു ചോദ്യമാണ്. അതുപോലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് കള്ളം പറഞ്ഞു? ഇപ്പൊ യുവതി പറയുകയാണ്, ഞാൻ ഒന്നാം മാസം വിവാഹം ഒഴിഞ്ഞു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്ത് വിവാഹം ഒഴിയുക എന്ന ഒരു പ്രോസസ്സ് ഉണ്ടോ? പോട്ടെ, അങ്ങനെ വിവാഹം ഒഴിഞ്ഞു എന്ന് യുവതി പറയുമ്പോൾ യുവതിയുടെ ഭർത്താവ് എന്താ പറയുന്നത്? ഇപ്പോഴും ലീഗലി ഞങ്ങൾ മാരീഡാണ്, ഡിവോഴ്സ് ആയിട്ടില്ല എന്ന്. അപ്പൊ ഇത് ജനങ്ങളെ എന്ത് വിശ്വസിക്കണം? മാധ്യമങ്ങളെ വിശ്വസിക്കണോ അതോ ഈ ഭർത്താവ് പറഞ്ഞ വാദങ്ങൾ പുറത്തുവിട്ട രാഹുൽ ഈശ്വറിനെ വിശ്വസിക്കണോ? അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ സ്വയം ചിന്തിക്കുകയാണ്. മാധ്യമങ്ങൾ പറയുന്നത് മുഴുവൻ തൊണ്ട തൊടാതെ വിഴുങ്ങിയാൽ അത് എത്രത്തോളം ശരിയാകും എന്ന്. അതുപോലെ രാഹുൽ ഈശ്വർ പറയുന്ന വാദങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? മറുവശവും ചിന്തിക്കേണ്ടതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലും നിയമപരമായി മുന്നോട്ട് പോവുകയല്ലേ? ഒരു ജനാധിപത്യ രാജ്യത്ത് കുറ്റാരോപിതന് അവകാശങ്ങളുണ്ട്, അയാൾ അതല്ലേ ചെയ്യുന്നത്? അതിലെന്താണ് തെറ്റ്? ഈ കേസിൽ ഒരു അന്തിമ വിധി വരുന്നത് വരെ പോട്ടെ, ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെയെങ്കിലും മാധ്യമ കോടതിയിൽ രാഹുലിനെ ഇട്ട് വിചാരണ നടത്തി വിധി പറയുന്ന പരിപാടി അവസാനിപ്പിച്ചുകൂടെ? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടെന്നേ. അപ്പൊ ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് രാഹുലിൻ്റെ നിർണായകമായ നീക്കമുണ്ടാകുന്നത്. യുവതി രാഹുലിനെതിരെ മൊഴി കൊടുത്തതുപോലെ രാഹുൽ യുവതിക്കെതിരായ തെളിവുകൾ, അല്ലെങ്കിൽ ഈ യുവതി പറഞ്ഞ കാര്യങ്ങളിലെ കോൺട്രഡിക്ഷൻസ് ചൂണ്ടിക്കാണിക്കുന്ന തെളിവുകൾ, അല്ലെങ്കിൽ തൻ്റെ ഭാഗമാണ് ശരി, താൻ കുറ്റവാളിയല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങി, രാഹുൽ മാങ്കൂട്ടത്തിൽ തീർന്നു എന്ന മട്ടിലൊന്നും പറയാറായിട്ടില്ല കാര്യങ്ങൾ. എന്ന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പോലീസ് സംവിധാനവും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വലവിരിച്ച് തെക്ക് വടക്കോടുമ്പോൾ വലിയ തെരച്ചിലുകൾ നടത്തുമ്പോഴാണ് രാഹുൽ ഈ കോടതിയിൽ ഈ നീക്കം നടത്തിയത്. രാഹുൽ ഇത് നടത്തിയത് തിരുവനന്തപുരത്ത് എത്തിയിട്ടാണ് എന്നും പറയുന്നുണ്ട്. അല്ല, മുമ്പ് തയ്യാറാക്കി വെച്ചതാണ്, സുഹൃത്ത് വഴി നൽകിയതാണ് ഈ വക്കാലത്ത് എന്നും പറയുന്നുണ്ട്, ഈ തെളിവുകളെന്നും പറയുന്നുണ്ട്. എന്തായാലും രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ ശക്തമാവുകയാണ്.